ആദർശ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്രയായി അടയാളപ്പെടുത്തിയ നേതാവായിരുന്നു സി.കെ.ചന്ദ്രപ്പൻ. പൊതുപ്രവർത്തകർക്ക് മാതൃകയായ വ്യക്തിത്വം. ആദർശ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്രയായി അടയാളപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സി.കെ.ചന്ദ്രപ്പൻ. പുന്നപ്ര വയലാർ സമരത്തിന്റെ നായകരിൽ പ്രമുഖനും വയലാർ സ്റ്റാലിൻ എന്ന പേരിൽ പ്രശസ്തനുമായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സി.കെ. കുമാരപ്പണിക്കരുടെയും അമ്മുക്കുട്ടി അമ്മയുടെയും മൂന്നാമത്തെ മകനായി സി.കെ.ചന്ദ്രപ്പൻ ജനിച്ചു. 1934-ലാണ് ജനനം. വയലാർ സമരത്തിന്റെ ചൂടും ചൂരും ഏറ്റുവളർന്ന ചന്ദ്രപ്പൻ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനും നേതാവുമായി. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട്ടുകാരറിയാതെ ഗോവ വിമോചന സമരത്തിൽ പങ്കെടുത്തു. തുടർന്ന് മഹാരാജാസ് കോളേജിൽ പ്രീ ഡിഗ്രി പഠനത്തിനിടെ AISF പ്രവർത്തനം. ഇതിനെ തുടർന്ന് കോളേജിൽ നിന്ന് പുറത്താക്കി. പാലക്കാട് ചിറ്റൂർ കോളേജിൽ പ്രീ ഡിഗ്രി പൂർത്തിയാക്കി. തലശ്ശേരി, കണ്ണൂർ, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നും പാർലമെന്റ് അംഗമായി. 91-ൽ ചേർത്തലയിൽ നിന്ന് വയലാർ രവിയെ തോൽപ്പിച്ച് നിയമസഭാംഗമായി. മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡ് നേടിയിട്ടുണ്ട്. 2010-ൽ സി.കെ.ചന്ദ്രപ്പൻ CPI സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. CPI ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം, കിസാൻ സഭ ദേശീയ president, KTDC chairman, Kerafed chairman, Prabhat book ഹൗസിന്റെ ചെയർമാൻ, പ്രഭാത് ബുക്ക് ഹൗസിന്റെ managing director, AIYF general secretary, president, AISF അഖിലേന്ത്യാ പ്രസിഡന്റ്. 1956-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായ AISFന്റെ സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചു. 2012-ലായിരുന്നു അന്ത്യം. ബംഗാൾ സ്വദേശിനി പരേതയായ ബുലുറോയ് ചൗധരിയാണ് ഭാര്യ. വയലാറിലെ ചന്ദ്രപ്പന്റെ വീട്ടിൽ CPI നേതാക്കളായ ബിനോയ് വിശ്വം, പി പ്രസാദ്, ടി.ജെ. ആഞ്ചലോസ് തുടങ്ങിയവർ എത്തിയിരുന്നു. ആദർശ രാഷ്ട്രീയം മുറുകെ പിടിച്ച് മുന്നേറിയ സി.കെ.ചന്ദ്രപ്പൻ എന്ന നേതാവ് പൊതുപ്രവർത്തകർക്ക് എന്നും മാതൃകയാണ്. WIN media, Cherthala.